നമസ്കാരം. ഒരു കാലത്ത് മലയാളികളുടെ മനം കവർന്ന താരമാണ് bala. അദ്ദേഹത്തിന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. 2010-ലായിരുന്നു ബാലയുടെയും അമൃതയുടെയും പ്രണയ വിവാഹം. 2019-ൽ ഇരുവരും വേർപിരിഞ്ഞു. പാപ്പു എന്ന അവന്തിക കൈക്കുഞ്ഞായിരുന്നപ്പോഴാണ് ബാലയും അമൃതയും വേർപിരിഞ്ഞത്. മകളുടെ സംരക്ഷണം അമൃതയ്ക്കായിരുന്നു. പിന്നീട് 10 വർഷത്തോളം bala സിംഗിൾ ലൈഫ് നയിക്കുകയായിരുന്നു. മകൾ അടുത്തില്ലാത്തതിന്റെ പരിഭവവും വിഷമവും എപ്പോഴും bala പങ്കുവെക്കാറുമുണ്ടായിരുന്നു. bala വിവാദങ്ങളുമായി എത്തുമ്പോഴെല്ലാം മറുപടിയുമായി അഭിരാമി സുരേഷാണ് എത്താറുള്ളത്. ഇപ്പോഴത്തെ ബാലയെക്കുറിച്ചുള്ള കമന്റിന് മറുപടിയുമായി അഭിരാമി സുരേഷ് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമൃത സുരേഷിന്റെ മകൾ അവന്തിക എന്ന പപ്പുവിന്റെ ജന്മദിനമായിരുന്നു. ഇതിന്റെ വീഡിയോ അഭിരാമി പങ്കുവച്ചിരുന്നു. വീഡിയോ ശ്രദ്ധ നേടുകയും ചെയ്തു. പിന്നാലെ ചിലർ ബാലയെക്കുറിച്ചുള്ള കമന്റുകളുമായി എത്തുകയായിരുന്നു. ഇതിലൊരു കമന്റിന് അഭിരാമി നൽകിയ മറുപടിയും തുടർന്നുള്ള ചർച്ചകളുമാണ് ശ്രദ്ധ നേടുന്നത്. ബാലയും അമൃതയും എല്ലാം മറന്ന് വീണ്ടും പപ്പുവിന് വേണ്ടി ഒരുമിച്ചിരുന്നെങ്കിൽ എന്നായിരുന്നു കമന്റ്. പിന്നാലെ അഭിരാമി മറുപടിയുമായി എത്തി. ഇടിച്ചു കൂട്ടി ഒരു മൂലയ്ക്ക് കിടക്കാനാണോ? എന്നിട്ട് കാണിക്കുന്ന ഇമോഷണൽ ഡ്രാമയും എല്ലാവരും വീഴുകയും ചെയ്യും. ഒരു ജീവിതകാലത്തേക്കുള്ള ശാരീരികവും മാനസികവുമായ ട്രോമ കിട്ടിയാണ് അവിടുന്ന് ഇറങ്ങിപ്പോന്നത്. ഇനി ഒരിക്കലും ഇല്ല. വയ്യാതെ കിടന്നപ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോയതിന് വരെ വേറെ കഥ പറഞ്ഞ ആളാണ് എന്നാണ് അഭിരാമിയുടെ മറുപടി. തുടർന്നും താരം സംസാരിക്കുന്നുണ്ട്. അച്ഛന്റെ ഒരു മുഖമേ നിങ്ങൾക്കറിയൂ. ശരിക്കും സ്നേഹമുള്ള അച്ഛന്മാർ ആദ്യം ചെയ്യുക മകളുടെ അമ്മയെ മുൻ ഭാര്യയാണെങ്കിലും ബഹുമാനിക്കും എന്നാണ്. പിന്നെ പാപ്പു വല്ലാതെ ട്രോമ അനുഭവിച്ചിരുന്നതിനാലാണ് കസ്റ്റഡി നമുക്ക് തന്നത്. അതിന്റെയൊക്കെ ഒരുപാട് തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. ആൾക്കാരെ വിഡ്ഢിയാക്കാൻ ആർക്കും പറ്റും, അതിന് നമ്മൾ ഇല്ല. ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും നമുക്കൊരു ചെറിയ സർക്കിളിൽ റിയൽ സ്റ്റോറീസ് അറിയുന്നവരുമുണ്ട്, അവർ മതി. ഈ വിഷയം പരസ്യമായി സംസാരിക്കുന്നതിൽ നിയമപരമായ ഒരുപാട് വശങ്ങളുണ്ട്. പണവും സമയവും കയ്യിലുള്ളവർ അതൊക്കെ പറ്റും. അല്ലാതെ ഇതിന്റെ പുറകെ നടന്നാൽ വീട്ടിലുള്ള പട്ടിക്ക് പോലും ഫുഡ് കൊടുക്കാനുള്ള അവസ്ഥയില്ലാതെയായി പോവും. നമ്മൾ ഈ പറയുന്ന ആളെല്ലാം സാമ്പത്തികമായി തൽക്കാലത്തേക്ക് ഒപ്പമല്ലാത്തത് കൊണ്ട് ഏറ്റുമുട്ടി സത്യങ്ങൾ വെളിപ്പെടുത്താൻ പറ്റുന്നില്ല. അതിനുവേണ്ടിയാണ് ഞാൻ എന്റെ ജീവിതം തന്നെ മാറ്റി വെച്ചേക്കുന്നത്. ഒരു സമയം വരും. എനിക്ക് ആരെയും മറ്റൊരു മുഖം കാണിച്ച് കബളിപ്പിച്ച് സ്നേഹം വാങ്ങാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എന്നെ ഇഷ്ടമില്ലാത്തവർ ഒരുപാട് കാണും. എനിക്ക് PR work ചെയ്ത് എന്റെ നല്ല കണ്ടന്റുകൾ വൈറലാക്കാനുള്ള സാമ്പത്തിക ശേഷിയുമില്ല. അതിനാൽ എന്റെ കുടുംബത്തെ നോവിക്കുന്നവരിൽ നിന്നും അവരെ സംരക്ഷിച്ചു നിർത്താനുള്ള കരുത്ത് നേടിയെടുക്കാൻ കഠിന പ്രയത്നം നടത്തുകയാണ് ഞാൻ. ഒരു നാൾ എത്തും, അപ്പോൾ കാണണം കഥകൾക്കപ്പുറമുള്ള സത്യത്തിനോടുള്ള ഈ പുച്ഛം എന്നാണ് അഭിരാമി പറയുന്നത്. ലീഗൽ എത്തിക്സ് റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ടും ഇനിയും ആ കുഞ്ഞിനെ ഇതിലേക്ക് വലിച്ചിഴച്ച് ട്രോമ കൊടുക്കാതിരിക്കാനുമാണ് നമ്മൾ മിണ്ടാതിരിക്കുന്നത്. കൂടാതെ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കാൻ നല്ല ഫ്രീ ഫ്ലോയിങ് ഫണ്ട് വേണം. നമ്മൾ ഇവിടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ നടക്കുമോ, അതോ ഇനിയും ഒരു റൗണ്ട് പ്രശ്നങ്ങൾക്കായി തയ്യാറെടുക്കുമോ? കയ്യിൽ നല്ല പൈസയും മലയാളികൾ മാസ് ലെവലിൽ കൺവിൻസ് ചെയ്യാനും പറ്റുമെന്നുള്ള ധൈര്യവുമാണ് ഇതുപോലുള്ള ഒരുപാട് പേരുടെ ശക്തി.
എന്നും അഭിരാമി കമന്റ് ബോക്സിൽ പ്രതികരിക്കുന്നുണ്ട്. ഒന്നാമത് പാട്രിയാർക്കൽ ആയ ഒരു സമൂഹമാണ് നമ്മുടേത്. പിന്നെ അതിന്റെ പുറകെ ചേച്ചിയുടെ ഒരു മേജർ ഡിസിഷൻ കൂടെ വർക്കായില്ല. പക്ഷേ അവർ രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമാണ് പിരിഞ്ഞത്. ഒരേ ചിന്താഗതിയും ഒത്തുപോകാൻ പറ്റാത്തതുമായ ശൈലികളും ഒക്കെയായിരുന്നു കാരണം. പക്ഷെ അതും ഒരു ഭാഗ്യക്കേടിന് കൂടുതൽ പറയാനുള്ള ഒരു വകയായി എന്നതാണ് സത്യം. പക്ഷേ ഒന്നോർത്തൂടെ അല്ലേ, നമ്മുടെ നാട്ടിലെ ഒരു പെൺകുട്ടിയല്ലേ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നേ? ആരേലും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. കഷ്ടപ്പെട്ട് പാടി ഉറക്കവും ഹെൽത്തും ഒക്കെ സ്ട്രെയിൻ ചെയ്ത് എന്റെ ഫുൾ ഫാമിലി ചേച്ചിയാണ് നോക്കുന്നത്. എന്നിട്ടും അവർക്ക് ഈ സൈബർ ബുള്ളിങ് തന്നെ ഉള്ളൂ. അപ്പുറത്താണെങ്കിൽ നന്മയോട് നന്മ, ഹെവി ഡ്യൂട്ടി PR work വേറെ. ഇത്രയുമൊക്കെ എടുത്തിട്ടും മാറ്റങ്ങളില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ പയ്യെ എന്റെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എന്റെ ലൈഫ് ഇച്ചിരി കഴിഞ്ഞാണെങ്കിലും തുടങ്ങിയാൽ മതിയെന്നൊരു സ്റ്റാൻഡിൽ പോലും എത്തിയത്. പോരാത്തതിന് എനിക്കും പേഴ്സണൽ റീസൺസ് ഉണ്ട്. ആരോട് പറയാൻ, എത്ര പേരോട് പറയാൻ എനിക്ക് പറ്റും? It is long term brutal damage എന്നും അഭിരാമി പറയുന്നുണ്ട്.